വേടന്റെ വിഷയത്തിൽ പൊതുസമൂഹം എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത്? വേടനെയും സുരേഷ് ഗോപിയെയും തമ്മിൽ താരതമ്യം ചെയ്ത് വേടൻ പിന്നോക്കക്കാരനായതുകൊണ്ടും സുരേഷ് ഗോപി മുന്നോക്കക്കാരനായതുകൊണ്ടും വേടൻ ദളിതനായതുകൊണ്ടും സുരേഷ് ഗോപി ശ്രീ ശ്രീ സുരേഷ് ഗോപി നായരായതുകൊണ്ടുമാണ് ഈ വിഭാഗീയതയുണ്ട് എന്ന് പറയുന്നതിൽ കാര്യമുണ്ടോ? പെട്ടെന്ന് ഇന്നലെ വരെ നമ്മുടെ എമ്പുരാനിൽ അഭിനയിച്ചതുകൊണ്ട് മോഹൻലാലിനെ ലാലേട്ടാന്ന് വിളിച്ചിരുന്ന ഇടതുപക്ഷത്തെ നമ്മുടെ സുഹൃത്തുക്കൾ പെട്ടെന്ന് മോഹൻലാൽ വിശ്വനാഥൻ നായരുടെ വീട്ടിൽ ആനക്കൊമ്പുണ്ട്, അതുകൊണ്ട് വേടനെ വെറുതെ വിടണം എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ട്. വേടന് കോടതി ജാമ്യം അനുവദിച്ചു. വേടന് ശക്തമായ രീതിയിൽ കോടതിയും കേരളവും പിന്തുണ നൽകി. ഈ വിഷയം എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്? 100% വേടനൊപ്പമാണ്. വേടന് ഡ്രഗ്സ് പിടിച്ചതിന് അല്ലെങ്കിൽ കഞ്ചാവ് ഉപയോഗിച്ചതിന് വേടൻ ക്ഷമ പറഞ്ഞു, തെറ്റ് പറ്റിയതാണെന്ന് ഏറ്റു പറഞ്ഞു. വേടനെ അടക്കം ഷൈൻ ടോം ചാക്കോ അടക്കം ശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകണം. രണ്ട്, സുരേഷ് ഗോപിയുടെ നെഞ്ചിൽ പുലിപ്പല്ല് അല്ലെങ്കിൽ പുലിനഖം, വേടന്റെ പുലിനഖം, ഇവ കമ്പയർ ചെയ്ത് ഒരു മുന്നോക്ക പിന്നോക്ക സ്പ്ലിറ്റ് ഉണ്ടാക്കുക അല്ല നമ്മൾ വേണ്ടത്. വേടൻ ഈ പുലിനഖം ഉപയോഗിച്ചാലും അല്ലെങ്കിൽ സുരേഷ് ഗോപി ഈ പുലിനഖം ഉപയോഗിച്ചാലും ഈ മുകേഷ് നായർ ഇൻഫ്ലുവൻസർ ഈ പുലിനഖം ഉപയോഗിച്ചാലും ലാലേട്ടന്റെ വീട്ടിൽ ആനക്കൊമ്പാണെങ്കിലും ഒക്കെ നമ്മൾ അതിനെ കാണേണ്ടത് പലപ്പോഴും ഇത്തരം ആഴമേറിയ നിയമങ്ങളും മറ്റിനെക്കുറിച്ച് നമുക്ക് പലർക്കും ബോധ്യമില്ല. ആനവാൽമോതിരം ഉപയോഗിക്കുന്നവരുണ്ട്, പുലിനഖം ഉപയോഗിക്കുന്നവരുണ്ട്, മറ്റേ സിംഹത്തിന്റെ ക്ലോസ് ഉപയോഗിക്കുന്നവരുണ്ട്. ഇതൊക്കെ പലപ്പോഴും ആൾക്കാർ ഗിഫ്റ്റ് കൊടുത്തിട്ടാണ്. നമ്മൾ ആരും പോയി സിംഹത്തെയും പുലിയെയും കീഴ്പ്പെടുത്തി അവരുടെ നഖം ഊരിയെടുക്കുന്ന കാര്യമൊന്നുമല്ലല്ലോ. അതുകൊണ്ട് തികച്ചും വേടനോട് പോസിറ്റീവായ സമീപനം സ്വീകരിക്കണം. നമ്മുടെ കോടതികൾ വേടന് ജാമ്യം കൊടുക്കുകയും മുഖ്യമന്ത്രി അടക്കം വേടന് അനുകൂലമായ സമീപനം എടുക്കുകയും ചെയ്തത് വളരെ സന്തോഷം നൽകുന്നതാണ്. വേടൻ നമ്മുടെ പിന്നോക്ക സമൂഹത്തിന്റെ, ദളിത് സമൂഹത്തിന്റെ കറുത്തവന്റെ രാഷ്ട്രീയം പറയുന്ന വലിയൊരു ദർശനം മുമ്പോട്ട് വെക്കുന്ന വ്യക്തിയാണ്. വേടന്റെ നിലപാടുകളോട് ചില കാര്യത്തിലൊക്കെ വിയോജിപ്പുണ്ട്. പക്ഷേ വേടൻ ഒരു വിശ്വാസിയാണ്. വേടൻ പലപ്പോഴും അമ്പലങ്ങളിലൊക്കെ പോകുന്ന കാണുന്നുണ്ട്. ഇനി അമ്പലമാണെങ്കിലും പള്ളിയാണെങ്കിലും വിശ്വാസത്തിന്റെ ധാരയിൽ പോകുന്നൊരു വ്യക്തിയാണ്. മണിച്ചേട്ടനാണെങ്കിലും നമ്മുടെ ശ്രീ കലാഭവൻ മണി, കേരളത്തിന്റെ മഹാനായ കലാകാരൻ, അദ്ദേഹത്തിന്റെ അയ്യപ്പ ഭക്തിഗാനങ്ങൾ കേട്ടുകൊണ്ടാണ് പലപ്പോഴും ശബരിമലക്കൊക്കെ ഞാൻ പോയിട്ടുള്ളത്. അപ്പോൾ കലാഭവൻ മണിയാണെങ്കിലും ഒക്കെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ട പൊതുസമൂഹത്തിന്റെ അഭിമാനമാണ്. എന്താണ് പിന്നോക്ക സമൂഹത്തോട് നിലപാടുണ്ടാകേണ്ടതെന്ന് മഹാത്മാഗാന്ധി നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതെന്താണെന്ന് പറഞ്ഞാൽ, അംബേദ്കർ, മഹാനായ ബാബാ സാഹേബ് അംബേദ്കർ നമ്മുടെ തല തല്ലി പൊളിക്കുന്നില്ല, സവർണ ഹിന്ദുക്കളുടെ തല തല്ലി പൊളിക്കുന്നില്ല. അത് തന്നെ അംബേദ്കറിന്റെ ഭാഗത്തു നിന്നുള്ള ആത്മനിയന്ത്രണമാണ്. അതാണ് മഹാത്മാഗാന്ധിയുടെ വാക്കുകൾ. ചരിത്രത്തിൽ നൂറ്റാണ്ടുകളല്ല ആയിരത്താണ്ടുകൾ നമ്മൾ പിന്നോക്കക്കാരോട് മോശമായി തെറ്റായി ഒക്കെയാണ് പെരുമാറിയിരുന്നത്. അവരെ മൃഗങ്ങളെക്കാൾ മോശമായിട്ടാണ് കണ്ടിരുന്നത്. ചരിത്രത്തിൽ നീതികൾ നൽകിയിരുന്നില്ല. ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഒരു 90% മെയിൻ സ്ട്രീമും ഇങ്ങനെ പെരുമാറിയിരുന്നത്. 10% എക്സെപ്ഷൻസ് തീർച്ചയായും ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ മുഖ്യധാരയിലേക്ക് വരുന്ന പിന്നോക്ക ജനവിഭാഗങ്ങളെ ചേർത്ത് പിടിക്കാനും അവർക്ക് അനുകൂലമായ സമീപനങ്ങളും പോളിസി പൊസിഷൻസ് എടുക്കാനും നമുക്ക് കഴിയണം. അത് വേടൻ വേഴ്സസ് മോഹൻലാൽ, വേടൻ വേഴ്സസ് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു ദ്വന്ദ്ം ഉണ്ടാക്കിക്കൊണ്ടല്ല. വേടനും നമ്മുടെയാണ്, സുരേഷ് ഗോപിയും നമ്മുടെയാണ്, മോഹൻലാലും നമ്മുടെയാണ്, ഇവരെല്ലാം നമ്മുടെ സമൂഹത്തിന്റെയാണ്. ഞാൻ ആലങ്കാരികമായ തമാശയ്ക്ക് പറയാറുണ്ട്, കേരളത്തിന്റെ ഒരു മതേതര മതസൗഹാർദ്ദ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഖാലിദ് റഹ്മാനും ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും വേടനും ഒക്കെ ഈ ഡ്രഗ്സിൽ പെട്ടുപോയി എന്നുള്ളതാണ്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഹിന്ദുവിൽ തന്നെ ദളിതനായ വിഭാഗത്തിൽപ്പെടുന്നവരും ഒക്കെ അങ്ങനെ പോയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ എല്ലാവരെയും ആ ഡ്രഗ്സിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരണം. അതിന് യേശു ക്രിസ്തു മത്തായി സുവിശേഷത്തിൽ പറയുന്നത് പോലെ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞാടിനെ തിരിച്ചു കൊണ്ടുവരുന്ന ആട്ടിടയന്റെ മനസ്സാകണം. അതോടൊപ്പം നമ്മുടെ സമൂഹത്തിൽ ആ ജാതി സ്പർദ്ധ വളർത്തൽ, ജാതീയത വളർത്തൽ. ജാതി വിഭാഗങ്ങൾ എന്നും കാണും. നായർ കാണും, നമ്പൂതിരി കാണും, ഈഴവൻ കാണും, പുലയൻ കാണും, പറയൻ കാണും, അമ്പലവാസി കാണും, മാരാര് കാണും, പണിക്കര് കാണും, അല്ലെങ്കിൽ ധീവരൻ കാണും, യാദവൻ കാണും. പക്ഷേ ജാതീയത എന്ന് പറയുന്ന ഉച്ചനീചത്വം, ശ്രേണീബദ്ധമായൊരു വിവേചനം നമ്മൾ ഉണ്ടാക്കരുത്. അതുകൊണ്ട് വേടന് പൂർണ്ണമായ പിന്തുണ. വേടനും നമ്മുടെയാണ്, ശ്രീ സുരേഷ് ഗോപിയും നമ്മുടെയാണ്, ശ്രീ മോഹൻലാലും നമ്മുടെയാണ്. ഇവരെ എല്ലാം ചേർത്ത് പിടിക്കാനാണ്. അവർക്ക് എന്തെങ്കിലും അങ്ങനെ ശ്രദ്ധാക്കുറവോ ജാഗ്രത കുറവോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വനം വകുപ്പടക്കം അതിനെ പറഞ്ഞ് മനസ്സിലാക്കി മുമ്പോട്ട് പോകുന്ന ഒരു സമീപനം നമുക്കുണ്ടാകട്ടെ. ജയ ഹിന്ദ്.